വിമർശനങ്ങളേറെ ഏറ്റുവാങ്ങിയ ഗബ്രി ജാസ്മിൻ കൂട്ടുകെട്ട് പിരിയുകയാണ്. കഴിഞ്ഞ ദിവസം തനിക്ക് ഗബ്രിയെ ഇഷ്ടമാണെന്നും തങ്ങളുടെ റിലേഷനിൽ ഒരു ക്ലാരിറ്റി വേണമെന്നും ജാസ്മിൻ ഗബ്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തനിക്ക് വിവാഹം കഴിക്കാനോ ജാസ്മിനുമായി റിലേഷൻഷിപ്പിലാകാനോ സാധിക്കില്ല എന്നാണ് ഗബ്രി വ്യക്തമാക്കിയത്. ഇതോടെ ഇനി ഗബ്രിയുമായി സാധാരണ സൗഹൃദം മാത്രമായിരിക്കും തനിക്കുള്ളതെന്നാണ് ജാസ്മിൻ വ്യക്തമാക്കിയത്. എന്നാൽ ജാസ്മിൻ്റെ ഈ നീക്കം അവരുടെ ഗെയിം പ്ലാൻ മാത്രമാണെന്ന് പറയുകയാണ് ഒരു ബിഗ് ബോസ് ആരാധകൻ. ഒരിക്കൽ പോലും ജാസ്മിനെ വിവാഹം കഴിക്കാമെന്ന് ഗബ്രി ജാസ്മിന് വാക്ക് നൽകിയിട്ടില്ല എന്നും ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ പങ്കിട്ട ഈ വിശദമായ കുറിപ്പിൽ പറയുന്നുണ്ട്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. എന്താണ് ജാസ്മിൻ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നത്? ഗബ്രി തന്നെ യൂസ് ചെയ്ത് എന്നിട്ടിപ്പോൾ ചതിക്കുന്നുവെന്നോ? ഗബ്രി കാരണം ജാസ്മിൻ വീക്കായെന്നോ? ഗബ്രി ഗെയിം ജാസ്മിനൊപ്പമില്ലാതെ ഒറ്റയ്ക്ക് കളിച്ച് ജയിച്ചപ്പോഴൊക്കെ സന്തോഷിക്കേണ്ടതിന് പകരം നീ എന്നെ തോൽപ്പിച്ചു, ജയിച്ചിട്ട് എൻ്റെ കൈ പിടിച്ചില്ല, എന്നെ വന്ന് കെട്ടിപ്പിടിച്ചില്ല, എന്നെ തോൽപ്പിക്കുന്നതിൽ നീ സന്തോഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഗബ്രിയെ തളർത്താൻ ശ്രമിച്ചത് ലൈവ് കണ്ടവർ കണ്ടു കാണും. അന്ന് ഗബ്രി അതിന് കൊടുത്ത മറുപടി പിന്നെ നിനക്ക് വേണ്ടി ഞാൻ എൻ്റെ ടീമിനെ തോൽപ്പിക്കണമായിരുന്നു എന്നാണ്. അത് ജാസ്മിന് ഇഷ്ടപ്പെട്ടില്ല. അതുപോലെ ഇന്നലെയും ഗെയിം കളിച്ച ശേഷം ജാസ്മിനോട് പറയുമ്പോഴും നീ എന്നെ ജയിക്കാനായി ഉപദ്രവിക്കുമായിരുന്നില്ലേ എന്ന് ജാസ്മിൻ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. ഗബ്രി മറ്റുള്ളവരുമായി കൂട്ടാകുന്നത് പോലും ജാസ്മിൻ ഇഷ്ടക്കേടോടെയാണ് നോക്കിയിരുന്നത്. അത് പലപ്പോഴും അസൂയ കലർന്ന തമാശ പോലെ പറയുന്നുണ്ടായിരുന്നു. സിജോ ഇന്ന് വന്നപ്പോൾ ജാസ്മിൻ പുറത്തെ കാര്യം ചോദിക്കുന്നതും ബിഗ് ബോസ് ഇടപെട്ട് അത് കുളമാക്കിയതും കണ്ടതാണ്. ഇനി ഗബ്രി ചതിച്ചു എന്ന് വരുത്താൻ ഗബ്രി ഒരിക്കലും ജാസ്മിനെ കെട്ടാമെന്നോ അല്ലെങ്കിൽ നമുക്ക് പ്രണയിക്കാമെന്നോ പറഞ്ഞിട്ടില്ലല്ലോ. അതുപോലെ ഒരിക്കലും ഒന്നിക്കാൻ പറ്റാത്ത ഒന്നായതിനാൽ പ്രണയത്തിലേക്ക് കൊണ്ടുപോയിട്ട് കാര്യമില്ല എന്ന് ഗബ്രി തന്നെ പലതവണ അവിടെ പലപ്പോഴായി പറഞ്ഞിട്ടുള്ളതാണ്. ഗബ്രി ജാസ്മിനുമായി ഇമോഷണലി ഭയങ്കര അടുപ്പമുള്ളതായും അതിൽ കപടത ഉള്ളതായും തോന്നിയിട്ടില്ല. അത് മാറാൻ തുടങ്ങിയത് ജാസ്മിൻ പലപ്പോഴായി മനഃപൂർവ്വം ഗബ്രി പ്രേക്ഷകർക്ക് മുൻപിൽ അവളെ ഇട്ടുകൊടുക്കുകയാണെന്നും അവളെ മോശമാക്കി കാണിക്കാൻ ശ്രമിക്കുകയാണെന്നും തുടങ്ങുന്ന സ്റ്റേറ്റ്മെന്റ് പറയാതെ പറയാൻ തുടങ്ങിയപ്പോഴും അതിനൊപ്പം വീട്ടിൽ നിന്നുള്ള വീഡിയോ വന്നതിന് ശേഷവുമാണ്. ഇനി ജാസ്മിന്റെ കാര്യത്തിൽ ഒരു വിവാഹം മുടങ്ങി മറ്റൊരാളുമായി കമ്മിറ്റഡ് ആണെന്ന് തുറന്നു പറഞ്ഞതാണ്. ഗബ്രിയോട് ഫ്രണ്ട്ഷിപ്പ് മാത്രമാണെന്നും പറഞ്ഞിരുന്നു. കഴിഞ്ഞ വീക്ക് ഋഷി ജാസ്മിനോട് പുറത്തുള്ള വിവാഹം മുടങ്ങിപ്പോകുമെന്ന് പേടിയില്ലേ, അത് പോയാൽ കുഴപ്പമില്ലേ എന്നുള്ള ചോദ്യം ചോദിച്ചപ്പോൾ അത് അറിയില്ല എന്ന് ജാസ്മിൻ പറയുകയും പറയുമ്പോൾ ചിരിക്കുകയും ചെയ്തിരുന്നു. ജാസ്മിൻ ആകെ തകർന്നിരുന്ന സമയത്താണ് ഈ ചോദ്യം ഋഷി പേഴ്സണലായി ചോദിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. ആ സമയത്ത് ജാസ്മിൻ്റെ ഒരു ഭാവമുണ്ട്. ആ ഭാവം പലപ്പോഴും അവിടെ വന്നിട്ടുണ്ട്. ഗബ്രിയുമായി സംസാരിക്കുമ്പോൾ പലപ്പോഴും ഗെയിം കളിക്കുകയാണ് ജാസ്മിൻ എന്ന് തോന്നിച്ചിരുന്ന അഭിനയിക്കുന്ന ഭാവമാണത്. അത് വീണ്ടും പലതവണ വന്നിരുന്നു. സിജോയോട് ഞാൻ ഗെയിം കളിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ പോലും പുറത്ത് കമ്മിറ്റഡായി ഉള്ളിൽ വന്ന ജാസ്മിനെ എങ്ങനെ ഗബ്രി ചതിക്കും, അല്ലെങ്കിൽ എന്ത് ക്ലാരിഫിക്കേഷനാണ് ജാസ്മിന് ഗബ്രിയിൽ നിന്നും വേണ്ടത്? ജാസ്മിൻ പറയുകയുണ്ടായി, ഞാൻ ഉള്ളിൽ കയറ്റുന്ന ആളുകൾ നന്നേ കുറവാണ്, ഗബ്രി അതിൽ ഏറ്റവും ടോപ്പാണെന്നും അതുകൊണ്ട് ജാസ്മിന് നോവുമെന്നും. അപ്പോൾ പുറത്ത് കെട്ടുറപ്പിച്ച ആളെ മനസ്സിൽ കയറ്റിയിട്ട് എന്താ അയാളെ ഓർക്കുക പോലും ചെയ്യാത്തത്?
കഴിഞ്ഞ ദിവസങ്ങളിൽ ഗബ്രി ഗെയിം കളിക്കാൻ തുടങ്ങിയപ്പോൾ ജാസ്മിൻ സഹിക്കുന്നില്ല എന്നത് എന്തുകൊണ്ടാണ്? തന്റെ അടിമയായി ഗബ്രി നിൽക്കണമെന്നാണോ ജാസ്മിന് വേണ്ടത്? സായികൃഷ്ണ വന്ന് പുറത്തെ കാര്യം ജാസ്മിനോട് പറഞ്ഞതും തന്ത വിളിച്ചു പൊരിച്ചു എന്ന് പറഞ്ഞതും ജാസ്മിൻ തന്നെയാണ്. ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ തെറ്റ് മുഴുവനും ഗബ്രിയുടേതാണെന്ന പോലെ തോന്നിപ്പിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ പോയിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഗബ്രിയെ പുറത്താക്കി ജാസ്മിന് മാത്രമായി ചതിക്കപ്പെട്ടവളെന്ന സിമ്പതിയിലെങ്കിലും ഇനി ഫൈനലിൽ കയറണമെന്നാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ പ്രേക്ഷകന്റെ കുറിപ്പ് അവസാനിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.